ഫ്രണ്ട്സ്, എളുപ്പത്തിൽ നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ? വേണ്ട ഇൻഗ്രീഡിയൻസ്: പരിപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കായം, ഉലുവാപ്പൊടി, കടുക്, ഉപ്പ്, വറ്റൽമുളക്, കൊച്ചുള്ളി, കറിവേപ്പില, സാമ്പാർ കഷ്ണം, പുളിവെള്ളം. കുക്കറിലോട്ട് കഴുകി വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കാം. 5 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മാറ്റി വയ്ക്കാം. സാമ്പാർ കഷ്ണത്തിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി ചീനച്ചട്ടിയിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം ലേശം കൊച്ചുള്ളിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അല്പം കായം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി മിക്സ് ചെയ്ത് വെച്ച സാമ്പാർ കഷ്ണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. പൊടികളുടെ പച്ച സ്മെല്ല് മാറുന്നത് വരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റോളം നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ പച്ച സ്മെല്ലൊക്കെ നല്ലപോലെ മാറി നന്നായി വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച പരിപ്പിലോട്ട് ഈ കഷ്ണങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. സാമ്പാറിന് ആവശ്യമായ പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കുക്കർ അടച്ച് ഒരു 5 വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം. ഒരു കടായിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അല്പം കടുകും കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. സാമ്പാർ നന്നായി തന്നെ കുറുകി വന്നിട്ടുണ്ട്. താളിച്ച് വെച്ചത് നമുക്ക് സാമ്പാറിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. അതിനുശേഷം വേണം നന്നായി മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല അടിപൊളി സാമ്പാർ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വളരെ ഈസി ഒരു റെസിപ്പിയാണ്. ഞാൻ ഈ സാമ്പാർ ഇന്ന് നല്ല പൂ പോലത്തെ ഇഡലി, നല്ല സുടുസുടു ഇഡലിയുടെ കൂടെ കഴിക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ചോറിൻ്റെ കൂടെയും ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ബായ്.